ഇല്ല, കടച്ചക്ക തോരൻ വയ്ക്കാം. ഞങ്ങൾ ഇവിടെയൊക്കെ പറയുന്നത് സീമച്ചക്ക എന്നാണ്. ഇത് ഇതിൻ്റെ തോല് ചെത്തി കളഞ്ഞിട്ട് തോരൻ വയ്ക്കാം. ആദ്യം തോല് ചെത്തിയെടുക്കാം. ചെത്തി കഴിഞ്ഞ് ചെത്തി വെള്ളത്തിലിട്ടില്ലെങ്കിൽ കറുത്തു പോകും. അതുകൊണ്ടാണ് വെള്ളത്തിലിട്ടിരിക്കുന്നത്. ഇനി അരിഞ്ഞെടുക്കാം. ഇത് സീമച്ചക്ക അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അരിഞ്ഞ് മാറ്റി വെച്ചാൽ കറുത്തു പോകും. വെള്ളത്തിലിട്ട് വെച്ചാൽ ഇങ്ങനെ അതിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ തന്നെ ഇരിക്കും. ശീമച്ചക്ക തോരൻ വെക്കാനുള്ള അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചതച്ചെടുക്കാം. ആദ്യം ഇഞ്ചി ചതയ്ക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ചതച്ചെടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഒന്നും കൂടി ചതച്ചെടുക്കാം. ഒരു നല്ല കട്ടിയുള്ള പാത്രം വെച്ച് കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് കൊത്ത് കരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു സ്പൂൺ ഉപ്പ്. ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. ഇതിലുള്ള ആ സീമച്ചക്കയുടെ ഊർന്നു വരുന്ന വെള്ളത്തിലിരുന്ന് ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. തോരൻ നല്ല സെറ്റായിട്ടുണ്ട്. വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ വെന്ത് പോകും. വെള്ളമൊന്നും ഒഴിക്കാത്തത് കൊണ്ട് ചെറിയ ഫ്ലെയിമിലിരുന്നത് കൊണ്ട് നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇല്ല, ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.